പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായി വരികയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, അതിലെ ചില സന്ദേഹങ്ങളും സംശയങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മൂന്ന് അടിസ്ഥാന കാരണങ്ങളാലാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന്, പ്രകൃതി ദുരന്തങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും. രണ്ട്, അപകടങ്ങൾ കാരണം ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക്. മൂന്ന്, ഗുരുതര രോഗത്താൽ വൈദ്യ ചികിത്സ നേടുന്ന ആളുകൾ. ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലാണ് അടിയന്തരമായി CMDRFൽ നിന്ന് ധനസഹായം നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ച് പൊതുവിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അത് നാലായി നമുക്ക് കാണാം. ഒന്ന്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഏത് പാർട്ടി അധികാരത്തിലെത്തിയാലും നിലനിൽക്കുന്ന ഒന്നാണ്. രണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ശേഖരണവും വിതരണവും ഓഡിറ്റബിളാണ്. മൂന്ന്, ഇത് ജനങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയുന്ന രേഖയാണ്. നാല്, വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിലുള്ള പൊതു മുതലാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ച് മറുനാടൻ മലയാളി മുതൽ സംഘപരിവാർ പ്രൊഫൈലുകൾ വരെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെയായി നിരവധി പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ പ്രചരണങ്ങളിൽ അവർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണങ്ങളിൽ ചിലതുകൂടി ഇവിടെ ചേർക്കുകയാണ്. ഒന്ന്, ദുരിതാശ്വാസ ഫണ്ട് വകമാറ്റി ചെലവഴിക്കും. രണ്ട്, വിവരാവകാശ രേഖ വേണമെങ്കിൽ 36,000 രൂപ കെട്ടിവെക്കണം. മൂന്ന്, സെൻട്രലൈസ് ചെയ്ത വിവരങ്ങൾ ലഭ്യമാക്കുന്നില്ല. നാല്, മന്ത്രിസഭാ യോഗം ചേർന്ന് സ്വന്തക്കാർക്കും പാർട്ടിക്കാർക്കും അനർഹരായ ആളുകൾക്കും ദുരിതാശ്വാസം എന്ന പേരിൽ ലക്ഷക്കണക്കിന് രൂപ അനുവദിച്ച് നൽകുന്നു. അഞ്ച്, ദുരിതാശ്വാസ ക്ഷേമനിധി ഫണ്ട് വകമാറ്റി ചെലവഴിക്കുന്നതിന് എതിരായി ലോകായുക്തയിൽ വിധി വന്നപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ നിയമ ഭേദഗതി വരുത്തി എന്നിങ്ങനെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചു പോകുന്നത്. ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് മറുനാടൻ മലയാളി ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന രണ്ട് മൂന്ന് ഉദാഹരണങ്ങളുണ്ട്. അത് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാന്റെ വണ്ടി തട്ടി മരിച്ച ആളിന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് നൽകി. മരണപ്പെട്ടത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ വിധവക്ക് സർക്കാർ ജോലി ലഭിക്കുമെന്നും അത്തരമൊരു സാഹചര്യത്തിൽ ഗവൺമെന്റിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന ഒരു വ്യക്തിക്ക് മുഖ്യമന്ത്രിയുടെ ക്ഷേമനിധിയിൽ നിന്നും 25 ലക്ഷം രൂപ അനുവദിച്ചത് അത് വഴിവിട്ട ഒന്നാണ് എന്ന ആരോപണമാണ് മറുനാടൻ മലയാളി ഉയർത്തുന്നത്. രണ്ട്, ഇടത് സഹയാത്രികനും LDFന്റെ പ്രമുഖ നേതാവുമായ ഉഴവൂർ വിജയൻ NCP നേതാവാണ്. അദ്ദേഹം മരണപ്പെട്ടു. ശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും കൈമാറി എന്നാണ് ആരോപണം. മൂന്ന്, ചെങ്ങന്നൂർ MLA Ramachandran Nair മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ സ്വർണ്ണപ്പണയം ബാങ്കിൽ നിന്നെടുക്കുന്നതിന് 8,60,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും അനുവദിച്ചു എന്നാണ് പ്രധാനപ്പെട്ട മറ്റൊരു ആരോപണം. നാല്, കേരളത്തിൽ ജനാധിപത്യപരമായി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകളെ കേസെടുത്ത് ജയിലിലടയ്ക്കുന്ന നയനിലപാടാണ് സർക്കാർ തുടരുന്നതെന്നും ഇത് വളരെ ഗൗരവത്തിൽ കാണണം എന്നുമുള്ള ആരോപണമാണ് മറുനാടൻ മലയാളി ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറുനാടൻ മലയാളി ഉൾപ്പെടെയുള്ള ഒരു സംഘി ക്രിസംഘി ചാനലുകളും കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്ന ഒരു കാര്യങ്ങളെയും വിമർശിച്ചു കാണുന്നില്ല. അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും കണ്ണടച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു വേളയിലാണ് കേരളത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള, കേരളത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള, കേരളത്തിൽ കുത്തിത്തിരിപ്പുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി ഇടപെടലുകൾ ഇതുപോലെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയും സർക്കാരും ഈ വിഷയം മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ ദുരിതാശ്വാസ ഫണ്ടിൻ്റെ കൃത്യമായ അതിൻ്റെ സുതാര്യതയെ സംബന്ധിച്ച് ഒരു വാർത്താ സമ്മേളനത്തിലൂടെ ജനങ്ങൾക്ക് മുന്നിൽ കൃത്യമായ ഒരു ബോധവൽക്കരണം നൽകേണ്ടതുണ്ട് എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു സന്ദർഭമാണ് ഇന്ന് ഉള്ളത്. ഇത്തരം വിദ്വേഷ പ്രചാരകരുടെ പ്രചരണങ്ങൾ കേരളത്തിന് വരുത്തുന്ന ഡാമേജ് വലുതാണ്. അതിൻ്റെ മൂന്ന് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, 2020 വിവാദം കത്തിച്ചു നിർത്തി. അതിൽ സർക്കാരിന് യഥാസമയത്ത് ഇടപെടുന്നതിന് വീഴ്ച സംഭവിച്ചു. അവിടെ BJPയുടെ വളർച്ചയായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചത്. രണ്ട്, മദ്രസ അധ്യാപകർക്ക് 25,000 രൂപ സർക്കാർ ശമ്പളം നൽകുന്നു എന്ന പ്രചരണം കേരളത്തിൽ സംഘപരിവാറും ഇത്തരം പ്രൊഫൈലുകളും വല്ലാതെ കൊഴുപ്പിച്ചു. പക്ഷേ സർക്കാർ ആ സന്ദർഭത്തിൽ യഥാവധി ഇടപെടുന്നതിന് കാലതാമസം വരുത്തി. അതിൻ്റെ ഫലവും BJPയുടെ വളർച്ചയായിരുന്നു. മൂന്ന്, ദേവസ്വം ബോർഡിൻ്റെയും അമ്പല വരുമാനങ്ങളും എല്ലാം ചേർത്ത് മുസ്ലിങ്ങൾക്ക് മദ്രസ കെട്ടുവാനും മദ്രസ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുവാനും ആണ് ഉപയോഗപ്പെടുത്തുന്നത് എന്ന പ്രചരണം സംഘപരിവാർ അല്ലെങ്കിൽ ഇത്തരം പ്രൊഫൈലുകൾ കേരളത്തിൽ വ്യാപകമായി ഉണ്ടാക്കി. അതിനെ കൃത്യമായി തിരിച്ചറിഞ്ഞ് പ്രതിരോധം തീർക്കാൻ സർക്കാരിന് ആയില്ല. പകരം സംഭവിച്ചത് BJPയുടെ വളർച്ചയായിരുന്നു. തൃശ്ശൂരടക്കമുള്ള കേരളത്തിലെ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ ഈ വർഗീയ നിലപാടുകളുടെ ഭാഗമായി BJPക്ക് ഉണ്ടായിട്ടുള്ള വോട്ടിൻ്റെ വളർച്ച ഇത്തരം പ്രചരണങ്ങളിൽ നിന്നുകൂടിയാണ് എന്ന് ഗവൺമെൻറ്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും റൂളിംഗ് പാർട്ടിയും മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള പ്രചരണങ്ങളും അതുപോലെ തന്നെ പ്രതിവിധികളും കാണേണ്ടതുണ്ട്. സത്യാവസ്ഥ അതാത് സന്ദർഭത്തിൽ തുറന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് സംഘപരിവാറിൻ്റെ വളർച്ച തടയുക എന്ന ഒരു ലക്ഷ്യം കൂടി ഇത്തരം സന്ദർഭങ്ങളിൽ മുഖ്യമന്ത്രി പുലർത്തണം എന്ന അഭ്യർത്ഥന മുന്നോട്ട് വെക്കുകയാണ്. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ അവരുടെ സഹായം തടയുകയെന്ന ഒരു ലക്ഷ്യം സംഘപരിവാറും അതുപോലെ തന്നെ BJPയും മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇത്തരം പ്രചരണങ്ങളുടെ ഭാഗം എന്ന് തീർച്ചയായും തിരിച്ചറിയുന്നതിന് മലയാളിക്ക് മറ്റൊന്ന് ആലോചിക്കേണ്ടതില്ല. ഗൂഗിൾ സെർച്ച് ചെയ്താൽ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് ലഭ്യമാകുന്നതാണ്. ആർക്കും പരിശോധിക്കാം. ആക്ഷേപമുള്ളവർക്ക് കോടതിയിലോ മറ്റ് സംവിധാനങ്ങളിലോ ചോദ്യമുയർത്താം. ഏതായാലും കേരളം ഒരു പ്രതിസന്ധിയിലെത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ തീർച്ചയായും കരപിടിച്ച് ഉയർത്തേണ്ടതും കരം പിടിച്ച് ഉയർത്തേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് കേരളത്തെ തകർക്കാതിരിക്കുക.
ശുഭദിനം ആശംസിക്കട്ടെ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.